ഹായ് സുഹൃത്തുക്കളെ, എന്തെല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണോ. അപ്പം നമ്മൾ ഓരോ ദിവസം ഓരോ വീഡിയോസൊക്കെ ആയിട്ട് ഇങ്ങനെ വിടുന്നുണ്ട് കേട്ടോ. ചില ആൾക്കാർക്കത് കാണുന്നുണ്ടാവും, ചില ആൾക്കാർക്ക് എത്തുന്നുണ്ടാവില്ല, എന്താ അറിയില്ല. വീഡിയോ ഒക്കെ വ്യൂസൊക്കെ വളരെ കുറവാണ് കേട്ടോ. എന്നാലും പിന്നെ വീഡിയോ ഇങ്ങനെ ഇടാതെ അതൊരു രസമായിട്ടും അതൊരു സന്തോഷമായിട്ടും ഞാനിങ്ങനെ വീഡിയോ ഒക്കെ ചെയ്ത് പോകും കേട്ടോ. അങ്ങനെ എഡിറ്റ് ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്യുക, അതിങ്ങനെ പിന്നെ ഫോണിൽ മറ്റുള്ളവരുടെ വീഡിയോ കാണുക, അതൊക്കെ ഒരു സന്തോഷമല്ലേ. ഇപ്പോൾ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ എല്ലാവരുടെ ഒരു കുടുംബമായി മാറിയിട്ടുണ്ടല്ലേ. ഒരുപാട് ഫ്രണ്ട്സുകളും സുഹൃത്തുക്കളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഈ ഡ്രസ്സൊക്കെ ഇങ്ങനെ മടക്കി വെച്ചപ്പോൾ ഞാൻ ഒരുപാട് പ്ലാൻ ചെയ്തിരുന്നു കേട്ടോ. വോയിസ് റെക്കോർഡ് ചെയ്യുമ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ പറയണം, ഇതാക്കണം എന്നൊക്കെ വിചാരിച്ച് ഒറ്റയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് ഇങ്ങനെ പണിയെടുത്തു കേട്ടോ. എവിടെ വോയിസ് റെക്കോർഡിനിടെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു നമ്മൾക്ക് ആ ഒരു മൂഡുണ്ടാവില്ല കേട്ടോ. നമ്മളപ്പോൾ വിചാരിച്ച കാര്യങ്ങൾ ഇന്ന ഇന്നിങ്ങനെ പോലെ ചെയ്യണം, ഇന്ന ഇന്ന പോലെ ഇതാവണം. കാരണം നമ്മൾ വീഡിയോ ഇടുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മടക്കി വയ്ക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കുറേ ലെങ്ത്തല്ലേ. അപ്പോൾ ആ ലെങ്ത്ത് കൂടുമ്പോൾ നമ്മൾ സ്പീഡാക്കും. ഇപ്പോൾ ഇതേപോലെ ഞാൻ ഇങ്ങനെ സ്പീഡാക്കി വെച്ചിട്ടുണ്ടല്ലേ, അപ്പോൾ ഇങ്ങനെ സ്പീഡാക്കും. അപ്പോൾ നമ്മൾ എന്തൊക്കെ വിചാരിച്ച കാര്യങ്ങളൊക്കെ അതൊക്കെ പിന്നെ എന്താ പറയുക, എഡിറ്റ് ചെയ്തൊക്കെ വരുമ്പോൾ അതൊക്കെ മാറും, അതിൻ്റെ ഒരു മൂഡൊക്കെ പോകും കേട്ടോ. അത് പറഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ കൊച്ചു വിശേഷം എന്ന് പറഞ്ഞാൽ കുറേ ഡ്രസ്സുകൾ പരന്ന് മാറി നടക്കുന്നുണ്ട്. കാരണം ഉണങ്ങിയിട്ടേ ചിലത് ഉണങ്ങി കിട്ടില്ല, ഉണങ്ങി കിട്ടാതെ അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ കമ്പിയുമ്മ കൂടെയും, അതായത് ജനലിൻ്റെ കമ്പിയുമ്മ കൂടെയും ഇവിടെയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് അങ്ങനെ ഓരോ ഡ്രസ്സൊക്കെ ഉണങ്ങി കിട്ടി അങ്ങനെ ഒന്ന് റെഡിയായിട്ട് ഇതൊക്കെ ഒന്ന് കാണുന്ന ഷോക്കേസിലൊന്ന് മടക്കി വയ്ക്കാമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ അതാ ഷോക്കേസൊക്കെ അത്രയ്ക്കും വൃത്തികേടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം കുട്ടികളുള്ളത് കൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രസ്സൊക്കെ വലിച്ച് വാരി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കി വെച്ച് പിന്നെ അത് കാണുമ്പോൾ നമ്മളിങ്ങനെ എനിക്ക് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഇങ്ങനെ പണിയൊന്നും എടുക്കില്ല കേട്ടോ. എടുക്കുമ്പോൾ എടുക്കണ പണി അതൊക്കെ ഇങ്ങനെ വൃത്തിയിലേക്ക് നിൽക്കണം കേട്ടോ. അതെൻ്റെ ഒരു ശൈലിയാണ്. എല്ലാവരും അങ്ങനെയാണോന്ന് എനിക്കറിയില്ല. കാരണം മിക്ക പെണ്ണുങ്ങളും അങ്ങനെ തന്നെയായിരിക്കും. കാരണം വൃത്തിയാക്കാൻ കിട്ടുന്ന സമയം നമ്മൾ വൃത്തിയാക്കാൻ കിട്ടിയാൽ അതിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും അല്ലേ. അപ്പോൾ ദാ ഇങ്ങനെ വൃത്തിയാക്കാൻ കുട്ടികളിങ്ങനെ അവിടെ ഇവിടെ തുണികളൊക്കെ വലിച്ചിട്ടാണ്. ഇനിയിപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല, ഈ ഒരു ഡ്രസ്സൊക്കെ കൂടി ഒന്ന് മടക്കി വെക്കട്ടെ എന്നിട്ടോ. അപ്പോൾ അധികം ഡ്രസ്സുകളൊന്നും ഇല്ല കേട്ടോ നമുക്കൊന്നും. എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാനിട്ടൊരു ചുരിദാർ കേട്ടോ. അപ്പോൾ ഏകദേശം അതിങ്ങനെ ഒന്നിങ്ങനെ എപ്പോഴെപ്പോഴും ഇങ്ങനെ ഇട്ടിട്ട് അത് കേടാരാനായി. അപ്പോൾ പിന്നെ ഇനി വീട്ടിലിടാൻ ഉപയോഗിക്കും. കാരണം എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ അത് പറ്റില്ലല്ലോ. ഇപ്പോൾ ഒരു ടോപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ടോപ്പ് തന്നെയാണ് ഇപ്പോൾ ഞാനെപ്പോഴും യൂസ് ചെയ്യാറുള്ളത്. കാരണം പോകലെന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിലേക്ക് മാത്രമാണ് കേട്ടോ. നമുക്ക് നല്ലതെന്ന് പറയാനോ ടോപ്പുള്ളൂ. പിന്നെ രണ്ട് മൂന്നാല് സാരികളൊക്കെ ഉണ്ട്. പക്ഷേ സാരിയൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല കേട്ടോ. ഇതൊക്കെ എൻ്റെ സാരിയാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് കൊടുത്തതാണ് ഇതൊക്കെ. ഇതൊക്കെ ഏകദേശം 4 വർഷമായിട്ടുണ്ടോ ഈ ഒരു സാരിക്ക്. അമ്മയ്ക്ക് തന്നെ ഇപ്പോൾ ഡ്രസ്സുകളില്ല കേട്ടോ. ആദ്യമൊക്കെ ഞങ്ങൾക്ക് ഫുൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ നോക്കിയാൽ മതിയായിരുന്നു. കാരണം വാടക വീട്ടിലാകുമ്പോൾ വേറെ ചിന്ത കാര്യങ്ങളും കടങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വീടായപ്പോൾ വീട് പണിക്ക് തന്നെ അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ആയപ്പോൾ കുറേ കടങ്ങളും ലോണൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അടയ്ക്കാനും വീട്ടാനും പറ്റാത്തൊരവസ്ഥയും കാര്യങ്ങളും ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് എന്ത് എടുക്കാൻ ഏതെങ്കിലുമൊക്കെ നല്ലത് പോരെ, കുറേ ഇങ്ങനെ ആർഭാടം കാട്ടി ജീവിക്കേണ്ട ആവശ്യമില്ലല്ലോ. മറ്റേതെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ ഒരു മാസത്തിലെങ്കിലും നമ്മൾ ഡ്രസ്സ് എടുത്തായിരുന്നു. ഇപ്പോൾ അമ്മയൊക്കെ എടുത്തിട്ട് ഒരു കൊല്ലമായിട്ടുണ്ടാവും കേട്ടോ സാരിയൊക്കെ. ഇത് മാളത്താത്ത കൊടുത്തിട്ടുണ്ടായിരുന്ന സാരിയായിരുന്നു. പണ്ടൊക്കെ അമ്മയായിരുന്നു ഓരോരുത്തർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്ക് നേരെ തിരിച്ചാണ്. ഇത് മാളത്താത്ത അങ്ങനെ ചേച്ചി കച്ചവടമൊക്കെ ചെയ്യുമ്പോൾ അപ്പോൾ എടുക്കാൻ പോലെ വിചാരിച്ച് അങ്ങനെ കൊടുത്തായിരുന്നു. ഇത് ഞങ്ങൾ ഏതോ ഒരു ഓണത്തിന് അന്ന് എടുത്തു കൊടുത്ത സാരിയാണ് കേട്ടോ അമ്മയ്ക്ക്. ഏകദേശം ഒരു 2 കൊല്ലം 3 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ ഈ ഒരു ഇത് എടുത്തിട്ടുള്ളത്. പിന്നെ അതിനും പഴക്കമുള്ള സാരി ഉണ്ട് കേട്ടോ. പിന്നെ അമ്മ അമ്മേൻ്റെ ഡ്രസ്സുകളൊക്കെ നല്ല നീറ്റായിട്ട് കൊണ്ട് നടക്കുന്നുണ്ട്. അതിൻ്റേതായ വൃത്തിയാകുമ്പോൾ എപ്പോഴും അത് നല്ലത് എന്ന് തന്നെ തോന്നുള്ളൂ കേട്ടോ. അയ്യേന്ന് പറയില്ല അമ്മയുടെ ഡ്രസ്സുകളൊക്കെ. ഇതൊക്കെ ഒരു 5-6 വർഷമായിട്ടുണ്ടാവും കേട്ടോ ഈ ഒരു സാരിക്ക്. ഇതും ഞങ്ങൾ വിഷുവിനോ ഓണത്തിനോ ഒന്നിനോ എടുത്ത് കൊടുത്തതാണ് കേട്ടോ. നല്ല എപ്പോഴും തന്നെ ആ ഒരു പുത്തൻ പോലെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ അമ്മയുടെ സാരി കാര്യങ്ങളൊക്കെ. അമ്മ കൊണ്ടെടുക്കുന്നു തിരുമ്പുന്നതിൻ്റെയൊക്കെ വൃത്തീൻ്റെതാണ്. ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെയൊക്കെ ഡ്രസ്സ് ഒരു മാസം 2 മാസമൊക്കെ നിൽക്കുള്ളൂ കേട്ടോ. പിന്നെ എന്തെങ്കിലും വല്ല പരിപാടിക്കൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ വേറെ ഡ്രസ്സ് എടുക്കുള്ളൂ. അതായത് കുറേ ആർഭാടങ്ങളായിട്ട് ഇങ്ങനെ ഓരോ കല്യാണത്തിനും ഓരോ കല്യാണത്തിനും ഡ്രസ്സ് എടുക്കുകയൊന്നുമില്ല കേട്ടോ. ഒരു കല്യാണത്തിന് വെച്ചാൽ ഒരു കല്യാണത്തിന്. പിന്നെ ഈ കാണുന്നത് പറഞ്ഞാൽ നമ്മളെ പുതപ്പാണ്. അതാണെങ്കിൽ നടുകണ്ട് കീറി ആകെ പറഞ്ഞിട്ടുണ്ട് പുതപ്പ്. ഇപ്പോൾ അധികം പുതപ്പും കാര്യങ്ങളൊന്നുമില്ല. പുതപ്പല്ല കേട്ടോ, അത് വിരിപ്പാണ്. കിടക്ക വിരി അറിയില്ലേ, അതാണ്. അപ്പോൾ അധികമൊന്നുമില്ല, ആകെ ഒരു 3 കിടക്ക വിരിയുള്ളൂ ഇപ്പോൾ അവിടെ ഉള്ള എണ്ണൊക്കെ പറയുകയാണെങ്കിൽ കേട്ടോ. പിന്നെ ഞാനിതൊക്കെ പറയുന്നത് നമ്മൾ ദാരിദ്ര്യമായിട്ടല്ല കേട്ടോ, ഇങ്ങനെയാണ് പല വീട്ടിലെ അവസ്ഥ. പിന്നെ നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ട് നമ്മൾ പറയേണ്ടെന്നുള്ളൂ. കുറേ ആർഭാടം കാട്ടി ജീവിക്കണവരും ഉണ്ടായിരിക്കും, എന്താ ഒന്നുമില്ലാത്തവരും ഉണ്ടായിരിക്കും. ഒന്നുമില്ലാത്ത ഒരുവിധം ചാനലുകാരെ എനിക്ക് നല്ല പരിചയമുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ എല്ലാവരും രക്ഷപ്പെടട്ടെ എന്ന് എനിക്ക് പ്രാർത്ഥനയുള്ളൂ. അതിൻ്റെ ഇടയിൽ ഇതാ എൻ്റെ മകൾ പണിയെടുക്കൽ തുടങ്ങി. ഈ ഒരു പണിയെടുക്കൽ എനിക്ക് ഭയങ്കര ദേഷ്യമുള്ള പരിപാടി കേട്ടോ. ഞാൻ എന്തെങ്കിലും എടുക്കുമ്പോൾ അതൊക്കെ കണ്ട് എടുത്ത് അപ്പുറത്തെ എടുത്തോടെ വലിച്ചാരി ഇപ്പുറത്തെ കൂടെ എടുത്ത് വലിച്ചാരി അതാണ്. പിന്നെ ഇപ്പോൾ ഓരോ ഒരു പ്രായം അതല്ലേ, ഓരോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ നമ്മളൊക്കെ ഇങ്ങനെ ചെയ്യണത് അവർ കാണുന്നത് അത്യാവശ്യം നല്ലതാണ് കേട്ടോ. കാരണം അവരും അതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് വൃത്തിയാക്കുക. എനിക്കെന്ന് പറഞ്ഞൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ 2 പെങ്ങ മക്കളുള്ളതുകൊണ്ട് നമ്മളൊക്കെ ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കുക അല്ലേ, അതേ പറയാൻ പറ്റുള്ളൂ ഇന്നത്തെ കാലത്ത്. ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മളിതിങ്ങനെ ഓരോന്നൊക്കെ ചെയ്തും ഇതാക്കിയും പറഞ്ഞു കൊടുക്കണവർക്ക് അന്നതൊരു അവർക്കും തന്നെ ഒരു പഠനമാവും. എന്താ ചാരുവാണ് അതിൻ്റെ ഇടയിൽ ഓരോന്നെടുത്താണ്ട് ഇങ്ങനെ ഊരണും ഇടണും ഒക്കെ നോക്കുന്നുണ്ട് കേട്ടോ ഓളത്. അപ്പം ഞാൻ പറയാം മര്യാദയ്ക്ക് അങ്ങോട്ട് എടുത്തിട്ടോ, ഓരോ ഡ്രസ്സ് മിനിറ്റിന് മിനിറ്റിന് പോത്തക്കും കുപ്പായേ പറ്റുള്ളൂ. അപ്പോൾ അത് ഇട്ടിട്ടുണ്ടോ, വേറെ ഒന്നും ഇടേണ്ട ആവശ്യമില്ല ആ ഒരു ഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ അടുത്തിങ്ങനെ ചിന്തിക്കുക ഇനി അടുത്ത് എന്ത് ചെയ്യണം എന്നുള്ള പ്ലാനിലാണ് ഓള്. പാറുവാണെങ്കിൽ ഉറക്കത്തിൽ നിന്ന് നീച്ച് വന്നതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. അവൾക്ക് ഉറക്കത്തിൽ നീച്ച് വന്ന് ഉറക്കത്തിൽ നിന്ന് ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരം നമുക്കുണ്ടാവില്ല ഒരു മന്ദപ്പ് ശൈലി, അതാണ്. പിന്നെ ഓളോളെ വാശിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ പറഞ്ഞാൽ 3 മക്കളല്ലേ, എൻ്റെ ആദ്യത്തെ കൺമണിയാണ് എൻ്റെ പാറുമണി. ഒരുപാട് വൈകിട്ടാണ് 5-ാം വർഷമാണ് മോള് ജനിച്ചിട്ടുണ്ടായിരുന്നത്.
കല്യാണം കഴിഞ്ഞിട്ട്. അതിലേറെ വൈകിട്ടുള്ള ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇനി മക്കളില്ലാത്തവർക്കൊക്കെ വേഗം കുട്ടികളുണ്ടാവട്ടെ, ഇതേപോലെ ഉണ്ടാവട്ടെ വേഗം. അപ്പോൾ നമുക്ക് മനസ്സിലാവും ആഹാ നല്ല കുട്ടികൾ എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ദൈവം അനുഗ്രഹിച്ച് നല്ല മക്കളുണ്ടാവട്ടെ. ഇപ്പോൾ ഇങ്ങനെ കാണും നിങ്ങൾ, ഓ നല്ല വൃത്തിയിലൊക്കെ നിൽക്കണ്ടല്ലോ. ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റ് കഴിഞ്ഞ്, ലാസ്റ്റ് എന്നല്ല, ഈ വീഡിയോ ഒക്കെ എടുത്തൊക്കെ കഴിഞ്ഞ് എഡിറ്റൊക്കെ ചെയ്യൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴേക്കും തീരുമാനമാക്കും ഇവർ. കാരണം അത്രേ ഉള്ളൂ, അത്ര സമയമുള്ളൂ നമ്മളൊക്കെ വീടിൻ്റെ ഈ ഒരു നീറ്റ് നിൽക്കുക, അതായത് ഡ്രസ്സിൻ്റെ നീറ്റ് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇനി ഞാൻ അങ്ങനെ ചീത്ത പറയും കേട്ടോ, ഇങ്ങനെ വലിച്ചിടല്ലേ വലിച്ചിടല്ലേ അറിയാം. എന്നാലും ഇപ്പോൾ അവരിങ്ങനെ അടിയിൽ നിന്ന് മേലെ നോക്കുക, അങ്ങനെ ഓരോന്നിടത്ത് വലിച്ച്. പണ്ടൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇപ്പോൾ ഈ ഷോക്കേസ് ഇങ്ങനെ ഉള്ളതുകൊണ്ടല്ലേ ഇപ്പോൾ ഈ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ വെക്കാൻ പറ്റിയത്. ഇതുമില്ലാത്തൊരു സമയം ഉണ്ടായിരുന്നു കേട്ടോ. ഞാനൊക്കെ എൻ്റെ ഒരു ഓർമ്മ വെച്ചോളം എൻ്റെ കല്യാണം കഴിയണ വരെ ഞങ്ങൾ വാടക വീട്ടിൽ തന്നെയായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് വാടക വീട്ടിൽ തന്നെയാണ് കേട്ടോ. 5 വർഷം കഴിഞ്ഞിട്ടാണ്. അങ്ങനെ ഇപ്പോൾ ഏകദേശം 3-4 വർഷമായിട്ടുള്ളൂ, 4 വർഷമായിട്ട് കഴിഞ്ഞിട്ടുള്ളൂ നമ്മൾ ഈ ഒരു വീട് കുടിയിരുന്നിട്ട് കേട്ടോ. അതുവരെ അത്രയും കാലം വരെ, ഈ 4 വർഷത്തിൻ്റെയും ബാക്കോട്ട് നോക്കി കഴിഞ്ഞാൽ അത്രയും കാലം നമ്മൾ കട്ടിലിൻ്റെ അടിയിൽ തുണി ചാക്കിലാക്കി വെക്കലും ഇതൊക്കെ തന്നെ കേട്ടോ. നമുക്ക് നമ്മളത് ശരിക്കും അറിയാം കേട്ടോ. പിന്നെ എല്ലാവരും പരിപാടി എന്താ ടൈൽസ് ഇട്ടൂടെ, പൊട്ടി പൊളിഞ്ഞല്ലോ, ആകെ നിലാകെ പൊളിഞ്ഞ് കിടക്കുകയാണല്ലോ. നമ്മൾ ഗതി നമുക്ക് എങ്ങനെ നമ്മൾ വന്ന സാഹചര്യം നമുക്കറിയാം. പിന്നെ അതൊക്കെ ഇപ്പം ഒന്നും വേണ്ട, ഇപ്പോൾ ചോരാത്തൊരു പെരയുണ്ടല്ലോ, അതിൽ തന്നെ നമ്മൾ സന്തോഷം കണ്ടെത്തുകയാണ് കേട്ടോ. പിന്നെ ഒക്കെ പതുക്കെ പതുക്കെ അങ്ങനെ റെഡി ആയിക്കോളും. ഈ ഭൂമിയിൽ കടവും കള്ളിയില്ലാത്ത മനുഷ്യന്മാരില്ലല്ലോ. പിന്നെ എനിക്കുള്ളൊരു സങ്കടം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്കൊരു ആൺകുട്ടി ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അമ്മേനെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടാവില്ലേ, എൻ്റെ അത്ര പോകുന്നൊരു മകനാണെന്നുണ്ടെങ്കിൽ ആ മകൻ നോക്കില്ലേ വീട് എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കും കേട്ടോ. എനിക്ക് 2 പെൺകുട്ടികളാണ്, അപ്പോൾ ഞങ്ങൾക്കും തന്നെ ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള സങ്കടമാണ് കേട്ടോ. എന്നാലും ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്, ഞാനും ശ്രമിക്കുന്നുണ്ട് വീഡിയോയിലൂടെയൊക്കെ ചെയ്ത്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ചെറിയൊരു സംരംഭമാണ് നമ്മുടെ അച്ചാറ് കാര്യങ്ങളൊക്കെ. അപ്പം എല്ലാവരും വീഡിയോ കാണുന്നവരൊന്ന് മാക്സിമം നമ്മളൊന്ന് സപ്പോർട്ടാക്കുക. സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷയിൽ ഓരോ ദിവസം ഓരോ വീഡിയോസൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പം അച്ചാറൊക്കെ വേണ്ട ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പം ഇന്നത്തെ കൊച്ചു വിശേഷം കാര്യങ്ങളൊക്കെ ഇത്രയാണ് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നവരേക്കും ഇതുവരെ കണ്ടും സപ്പോർട്ടും ചെയ്ത് എല്ലാവരോടും നന്ദി കേട്ടോ. കാരണം ഇനിയും തുടർന്ന് നമ്മുടെ വീഡിയോ കാണുക, നമ്മുടെ വ്ളോഗ് കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം കേട്ടോ. അപ്പം എല്ലാ കൂട്ടുകാരോടും മുത്തുമണികളോടും thank you, thank you for watching. അച്ചാർ വേണ്ടവർ കോൺടാക്ട് ചെയ്തോളൂ. നമ്പർ ഞാൻ നമ്മുടെ വീഡിയോയിലൂടെ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. Thank you.